ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയുടെ, അതായത് travel with Sunu finding the truth എന്നാണ് നമ്മുടെ വീഡിയോ ചാനലിന്റെ പേര്. അതായത് travel with sunu സത്യം തേടിയുള്ള യാത്രകൾ എന്ന നമ്മുടെ ഇന്നത്തെ നമ്മളുടെ എപ്പിസോഡ് വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരു വിവരമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മളുടെ ചാനൽ ദയവായി നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായിട്ട് മറക്കാതെ ഇരിക്കുക. ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായിട്ടുള്ള ലോകത്തിലുള്ള എല്ലാ ആളുകൾക്കും പ്രയോജനപ്രദമാകുന്ന രീതിയിലുള്ള ഒരു വീഡിയോയാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനത് നമ്മുടെ മലയാളത്തിലും ഇംഗ്ലീഷിലും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് കേൾക്കുക, നിങ്ങൾക്ക് പ്രയോജനപ്പെടും. നിങ്ങളുടെ കൂട്ടുകാർക്കോ നിങ്ങളുടെ വീട്ടുകാർക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഏവർക്കും നമ്മുടെ ഈ വീഡിയോ ദയവായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Hi all, today I am going to tell you a very informative information regarding our health, some health tips I am going to tell you because that is very helpful for all the people. No age bar and no age limit. Nowadays, lot of people are suffering, the blood pressure and blood sugar. Common, that is a common disease, and when you count the people out of 10, maybe you can out of 100, even out of 100, maybe more than 60% or 70% people above, I mean above the 25 to 30 age, everybody is suffering this blood pressure and blood sugar. How we can reduce this blood pressure and blood sugar? Okay, you can control your diet and you can control your what we call day-to-day activities, and you avoid junk food like that. So എങ്ങനെയാണ് നമുക്കിത് ഈ നമ്മൾ എല്ലാവരും നമ്മളുടെ ഈ കാലഘട്ടത്തിൽ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു സംഗതിയാണ് എന്ത്, ഈ രക്തസമ്മർദ്ദവും പിന്നെ പ്രമേഹവും. എങ്ങനെയാണ് നമുക്ക് ഒരു പൈസ പോലും മുടക്കാതെ ഈ രക്തസമ്മർദ്ദവും പ്രമേഹവും നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നത്? നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് വെച്ചിട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ നമ്മളുടെ ബ്ലഡ് ഷുഗറും നമ്മളുടെ ബ്ലഡ് പ്രഷറും നമുക്ക് റെഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും, നമുക്കത് ഇല്ലാതെയാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മളത് ആഴ്ചയിൽ ഒരു തവണ വെച്ച് ഈ പറഞ്ഞ രീതിയിലേക്ക് നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് 4-5 മാസം ചെയ്ത് കഴിയുമ്പോൾ തീർത്തും നമ്മുടെ ബ്ലഡ് പ്രഷറും ബ്ലഡ് ഷുഗറും നമുക്കത് ഒരാഴ്ച തന്നെ റെഡ്യൂസ് ചെയ്യാൻ സാധിക്കും. പക്ഷേങ്കിൽ അത് കീപ്പ് ഓൺ ഒരു 3-4 മാസം നമ്മളങ്ങനെ അനുവർത്തിച്ച് പോരുകയാണെങ്കിൽ നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ യാതൊരു സൈഡ് എഫക്റ്റുകളും ഒന്നുമില്ലാതെ നമുക്ക് നമ്മുടെ പ്രമേഹവും രക്തസമ്മർദ്ദവും നമുക്ക് എന്നേക്കുമായിട്ട് നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. So when you continue this method, when you continue this small home remedy, you can reduce your BP, I mean blood pressure, and you can reduce your blood sugar Within a week time, that is guaranteed. You can check it out, and guaranteed I am telling you, it will reduce your blood pressure and blood sugar within a week time. And if you continue weekly once, you're supposed to continue this method for 2, 3, 3 months. Then afterwards forever you can avoid your medicines for these particular diseases. Even cholesterol also you can reduce without spending any money, any penny. You can easily reduce your blood pressure, blood sugar and your cholesterol. So how we can do that one? എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് നമുക്ക് ഈ ബ്ലഡ് പ്രഷറും ബ്ലഡ് ഷുഗറും നമുക്ക് അല്ലെങ്കിൽ കൊളസ്ട്രോളും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുക? അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അതിനെന്തെങ്കിലും പണം മുടക്കേണ്ടതായിട്ടുണ്ടോ? ഏത് രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ അത് വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. ഇത് കണ്ടില്ലേ, this is gooseberry. This is gooseberry അല്ലെങ്കിൽ ഔല എന്ന് ഹിന്ദിയിൽ പറയും. അല്ലെങ്കിൽ ഇത് നെല്ലിക്ക, നമ്മുടെ നാടൻ സാധാരണ നെല്ലിക്കയാണ്, സാധാ നെല്ലിക്ക. ഈ നെല്ലിക്ക 3 നെല്ലിക്ക എടുക്കുക. You know this is gooseberry. You can pick 3 gooseberry, I mean the medium size. Okay, and what else? ഇത് കൂടാതെ നമുക്കുള്ളത് what is this? This is curry leaves. ഇത് നമുക്ക് കറിവേപ്പിലയാണ്, നോർമൽ കറിവേപ്പില. ഈ കറിവേപ്പിലയുടെ 3 തണ്ട് you can take like this, 1, 2 or 3, like this curry leaves, you know, three bunch, I mean not bunch, like this 1, 2 and 3. ഇതുപോലെ 3 കതിർപ്പ്, 3 തണ്ട് കറിവേപ്പില എടുക്കുക, 3 നെല്ലിക്ക എടുക്കുക. ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. ഇത് രണ്ടും കൊണ്ട് നമുക്ക് എന്നേക്കുമായിട്ട് നമ്മുടെ ബ്ലഡ് പ്രഷറും ബ്ലഡ് ഷുഗറും കൊളസ്ട്രോളും നമുക്ക് റെഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ആ മരുന്നുകൾ അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് പിന്നെ മരുന്ന് കഴിക്കുകയും ചെയ്യേണ്ട കാര്യമില്ല. ആദ്യം ആഴ്ചയിൽ 1-2 തവണ ഇത് കഴിക്കുക. പിന്നീട് ഒരാഴ്ചയിൽ ഒരിക്കൽ വെച്ചിട്ട് പിന്നെ ഒരു 3-4 മാസം കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. How we can do that? You know how we can consume this one? First you can take weekly twice or thrice, 3 times a week you can take this one. Then afterwards weekly once you can continue this one for 2 to 3 months or 4 months. Then afterwards forever you can reduce your, I mean you can avoid the what we call tablet, your medicines for BP and blood sugar. So ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇത് രാവിലെ നിങ്ങളിത് എടുക്കുക, ഇതിൻ്റെ 3 കതിർപ്പ കറിവേപ്പില എടുക്കുക, അത് ഇങ്ങനെ അടർത്തിയെടുക്കുക, ഈ നെല്ലിക്ക ഒന്ന് പൊട്ടിച്ച് ഇതിൻ്റെ ഇതാക്കി എടുക്കുക, കുരു കളഞ്ഞെടുക്കുക, അതൊരു മിക്സിക്കകത്തിട്ടിട്ട് ഒരു കപ്പ് വെള്ളവും എടുത്ത് ഒഴിച്ചിട്ട് നന്നായിട്ട് അടിക്കുക. നന്നായിട്ട് അടിച്ച് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ട് 3 നെല്ലിക്കയും 3 കതിർപ്പ് കറിവേപ്പിലയും നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുന്ന ആ സാധനം നിങ്ങൾ രാവിലെ വെറും വയറ്റിൽ ഒന്നും കഴിക്കാതെ ആ പേസ്റ്റ് അതൊരു കുഴമ്പ് പരുവത്തിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് അങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ജ്യൂസ് പോലെ ആക്കിയിട്ട് അതങ്ങ് കുടിക്കുക. അപ്പോൾ നമുക്കൊരു ഇച്ചിരി പ്രശ്നമൊക്കെ ഉണ്ടാകും, വയറിന് ഗുളു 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 കേൾക്കും, ചിലപ്പോൾ വയറ്റിൽ നിന്ന് പോകാനായിട്ട്, I mean നമുക്ക് വയറിളക്കം പോലെയൊക്കെ തോന്നാം. ഒന്നും കാര്യമാക്കേണ്ട കാര്യമില്ല, ഒരു പ്രശ്നവുമില്ല. ഈ ഗൂസ്ബെറി അറിയാലോ, നെല്ലിക്കയുടെ എത്ര ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, എത്രമാത്രം എത്ര പ്രയോജനപ്രദമാണ്, എത്ര നാരുകളൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അതിന്റെ ഗുണഗണങ്ങളൊക്കെ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പോയി നെറ്റിൽ പോയി നോക്കുക. അപ്പോൾ ഇത് നിങ്ങൾ ഡെയിലി അല്ല വീക്കിലി 2 പ്രാവശ്യം നിങ്ങളിത് കഴിക്കുക. അതിനുശേഷം നിങ്ങൾ പോയിട്ട് നിങ്ങൾ ബ്ലഡ് sugar ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ, റെഡ്യൂസ് ആയിട്ടുണ്ടാകും. ബ്ലഡ് pressure ചെക്ക് ചെയ്തോളൂ, റെഡ്യൂസ് ആയിട്ടുണ്ടായിരിക്കും. ഇത് നിങ്ങളൊരു 4 മാസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് ടാബ്ലറ്റ് എടുക്കേണ്ടി വരില്ല. വല്ലപ്പോഴും ഇതൊന്ന് അരച്ച് കലക്കിയിട്ട് അങ്ങനെ കുടിക്കുക. ഇത് ഭയങ്കര ഒരു ottamooli യാണ്, വലിയൊരു റെമഡിയാണ്, വലിയൊരു ടിപ്പാണ്. നമുക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇത് കഴിച്ചതിന് ശേഷം ഒരു 3 ദിവസം കഴിക്കുക, പോയി നിങ്ങളുടെ ഷുഗറും പ്രെഷറും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അത് റെഡ്യൂസ് ആയിട്ടുണ്ടായിരിക്കും. എനിക്ക് നല്ല ഉറപ്പാണ്, നല്ല എന്താ പറയുക, ഡാം ഷുവറാണ്. I mean 400 420 sugar ഉള്ളവരൊക്കെ കഴിച്ചിട്ട് 140-ലേക്ക് എത്തിയിട്ടൊക്കെ ഉണ്ട്. So how we can consume this one? You can take like this 3 curry leaves, I mean this bunch like 3 and 3 of gooseberry, avla, then cut it and make it, add 1 cup of water and mix well in the mixie. Okay, we make it a good paste. Like if you want add more water, you can add more water, and like a juicy form you can consume it the morning without anything. I mean the empty stomach you can consume that one weekly twice or three, 2 times or 3 times you can do that one. Then next week weekly once, and continuously for 2 to 3 months you can take monthly, I mean weekly once, that's it. And you can go and check your blood pressure and blood sugar, it will be normal. So you can avoid your what tablet or whatever you are consuming that, and you totally you can avoid it. You will be healthy. And also there is a plus point, there is a merit when you use this one, the cholesterol also go to reduce. ഇത് നമ്മൾ ചെയ്യുമ്പോഴത്തേനും മറ്റൊരു കാര്യമുണ്ട്, നമ്മുടെ കൊളസ്ട്രോളും നമുക്ക് നമ്മുടെ അണ്ടർ കൺട്രോളിൽ എത്തിക്കാനായിട്ട് സാധിക്കും. ഇത് കഴിക്കുമ്പോഴത്തേനും ഒരെണ്ണം രണ്ടെണ്ണത്തൊക്കെ ചെയ്യുമ്പോൾ ഒരെണ്ണം ഫ്രീ എന്ന് പറയുന്നില്ലേ. അപ്പോൾ ഷുഗറും പ്രെഷറും നമ്മൾ റെഡ്യൂസ് ആകുമ്പോഴത്തേനും കൊളസ്ട്രോൾ റെഡ്യൂസ് ആയിക്കോളും. അപ്പോൾ ഇതൊരു നല്ല റെമഡിയാണ്. നമുക്ക് എന്നാ വേണ്ടത്? ഈ നെല്ലിക്കയ്ക്ക് ഒരു കിലോയ്ക്ക് 60 50 രൂപയും കണ്ടേ ഉള്ളൂ. ഒരു കിലോ മേടിച്ചാൽ നമുക്ക് ഒരു മാസത്തേക്ക് നമുക്ക് ഉപയോഗിക്കാം. കറിവേപ്പില വെറുതെ ഈസിയായിട്ട് പറമ്പിൽ കൂടെയൊക്കെ എവിടെയും കിട്ടുന്നതാണ്. അതിന്റെ 3 കതിർപ്പെടുക്കുക, ഈ നെല്ലിക്കയുടെ കുരു കളഞ്ഞിട്ട് മിക്സിക്കകത്തിടുക, നന്നായിട്ട് അടിക്കുക, ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കുക. പേസ്റ്റ് പോലെ അല്ല കഴിക്കാൻ ബുദ്ധിമുട്ടടിച്ച് വെള്ളം ഒഴിച്ചിട്ട് ജ്യൂസ് പോലെ കുടിക്കുക. ആഴ്ചയിൽ 2 പ്രാവശ്യം കുടിക്കുക ഫസ്റ്റ് വീക്ക്. രണ്ടാമത്തെ പ്രാവശ്യം ഓരോ ആഴ്ചയിൽ ഓരോ പ്രാവശ്യം വെച്ചിട്ട് 4 മാസം കണ്ടിന്യൂ ചെയ്യുക. ആദ്യത്തെ ആഴ്ച തന്നെ നിങ്ങൾ പോയിട്ട് ചെക്ക് ചെയ്തോ, നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാകും. ബ്ലഡ് ഷുഗറും ബ്ലഡ് പ്രെഷറും കണ്ടമാനം നിങ്ങളുടെ റെഡ്യൂസ് ആയിട്ടുണ്ടായിരിക്കും. ഇതൊരു വലിയ ottamooli യാണ്, വളരെ നല്ല റെമഡിയാണ്. It is very helpful for your health. You can convey this message to your friends and relatives and whom are suffering BP and blood sugar. So ഇതൊരു നല്ലൊരു റെമഡിയാണ്. നിങ്ങൾക്ക് പറ്റുന്നവർക്കൊക്കെ നിങ്ങളിത് പാസ് ചെയ്യുക, ഈ മെസ്സേജ് പാസ് ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പൈസ ചിലവ് പോലും ഇല്ലാണ്ട് നമ്മൾ ബ്ലഡ് ഷുഗറും ബ്ലഡ് പ്രെഷറും ഒക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ എന്തുകൊണ്ടാണ് ഇതിനകത്ത് ഇംഗ്ലീഷും ഹിന്ദിയും ഇടകലർത്തി പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഇനി മലയാളം അറിയാത്ത ആൾക്കാരാണെങ്കിൽ ഇംഗ്ലീഷ് അറിയാവുന്ന ഹിന്ദിയോട് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഹിന്ദി ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് കേട്ടിട്ട് പ്രയോജനപ്രദമാകട്ടെ എന്ന് പറഞ്ഞിട്ടാണ് travelwithsunu സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ ottamooli നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇതൊരു ottamooliയാണ്. ഇതിൻ്റെ കൂടെ ഒരു ഐറ്റം കൂടെ ശരിയായിട്ട് വേണം ചേർക്കേണ്ടതാണ് കാന്താരിമുളക്, ചെറിയ കാന്താരിമുളക്. പക്ഷേ അത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ അസിഡിറ്റി, വേറെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് നമുക്ക് അവോയ്ഡ് ചെയ്യാം. അത് കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അതുകൊണ്ട് ഈ നെല്ലിക്കായും കറിവേപ്പിലയും വെച്ചിട്ട് എത്രയും വേഗം നിങ്ങൾ കഴിക്കുക. കഴിച്ചിട്ട് നിങ്ങൾ sugar വിമുക്തരാകുക, pressure വിമുക്തരാകുക, cholastrol വിമുക്തരാകുക. ആരോഗ്യത്തോടു കൂടി നല്ല അച്ചടക്കമുള്ള പൗരബോധമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള സമൂഹത്തിനെ സൃഷ്ടിക്കുവാനായിട്ട് നിങ്ങൾ ഇന്ന് തന്നെ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. അസുഖമുള്ളവർക്ക് ഉപകാരപ്പെടുന്നതല്ലേ, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പറ്റുന്നവരൊക്കെ യൂസ് ചെയ്യട്ടെ. So you can share this one. Please share this video to everybody. Maybe they will use this one and they can reduce their pressure and sugar and cholesterol. This is a very good, very not only not very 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 good remedy for this kind of disease. So please share and subscribe my channel. That's it and have a great day. എല്ലാവരും സുഖമായി സന്തോഷകരമായി കഴിയുക. എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ടുള്ളതാണ് ഞാൻ ഈ റെമഡി പറഞ്ഞത്. ഇതുപോലുള്ള പൊടിക്കൈകളുമായിട്ട് ഞാൻ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് വരാം. ഓക്കെ, എല്ലാവരും സുഖമായി സന്തോഷകരമായിരിക്കുക, മരുന്ന് കഴിക്കുക. Thank you all. Bye.